ഹലോ ഫ്രണ്ട്സ്, നാളെ കുനിശ്ശേരി അയ്യപ്പൻ പാട്ടായതുകൊണ്ട് നമ്മൾ ഇന്ന് കുനിശ്ശേരിക്ക് പോവാണ്. അവിടെ ചേച്ചിയുടെ വീടാണ് കേട്ടോ. അപ്പോൾ പിള്ളേർ കുറേ നാളായി വരും അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അങ്ങോട്ട് പോവാണേ. വിഷ്ണുവേട്ടനെ മിക്കവാറും ലീവ് കിട്ടാത്തതുകൊണ്ടും ഉണ്ണി അംഗൻവാടി പോയതുകൊണ്ടും നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നത് കുറവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോകാമെന്ന് വെച്ചു. നമ്മളവിടെ എത്തുമ്പോഴേക്കും വലിയേട്ടൻ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്മ അവിടെ 2-3 ദിവസമായി വന്നിട്ട് എന്ന് പറഞ്ഞു. പിള്ളേർക്ക് വീഡിയോയിൽ വരാൻ തീരെ താല്പര്യമില്ല കേട്ടോ, അവർക്ക് അതൊന്നും ഇഷ്ടമല്ല. എങ്കിലും എനിക്ക് വേണ്ടി നിന്ന് തരാം കേട്ടോ. കുഞ്ഞൂസ് അവിടെ മൂത്രം ഒഴിച്ചിട്ട് വിളിച്ച് പറഞ്ഞു തരികയാണ് മൂത്രം ഒഴിച്ചെന്ന്. അപ്പോൾ അത് പറഞ്ഞിട്ടാണ് വിഷ്ണുവേട്ടൻ പിന്നെ അത് ക്ലിയർ ചെയ്യണത്. കുഞ്ഞൂസ് ഞങ്ങൾ വന്നതും പോകുമെന്ന് പറഞ്ഞതിന്റെ പിണക്കത്തിലാണ് കേട്ടോ. അവൾ എന്നോടൊന്നും മിണ്ടണില്ല. അവൾ നന്നായിട്ട് കുക്ക് ചെയ്യും കേട്ടോ. വീട്ടിലെ എല്ലാവരെക്കാളും അടിപൊളിയായിട്ട് ഉണ്ണിയാണ് കുക്ക് ചെയ്യുക. അപ്പോൾ കുഞ്ഞൂസ് ഞാൻ വന്നു എന്ന് പറഞ്ഞിട്ട് പുട്ടുണ്ടാക്കുകയാണ്. പിന്നെ അവിടെ ഗ്യാസ് ലീക്കാണെന്ന് പറഞ്ഞിട്ട് സ്മെല്ല് വരണമെന്ന് പറഞ്ഞിട്ട് വിഷ്ണുവേട്ടനും ഏട്ടനും പിന്നെ അതൊക്കെ ചെക്ക് ചെയ്യണ്ടായിരുന്നു. ഉണ്ണിക്ക് പിന്നെ അവിടെ പോയാൽ പിന്നെ നമ്മളാരും വേണ്ട കേട്ടോ. അവിടെ അങ്ങനെ ഓടിക്കളിച്ച് പിള്ളേരുണ്ടെങ്കിൽ അവരുടെ കൂടെ നിൽക്കും. ഒരു 9 മണിയൊക്കെ ആയപ്പോൾ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ പിന്നെ നേരെ പോയത് കുനിശ്ശേരി അമ്പലത്തിന്റെ അവിടെ അയ്യപ്പൻ പാട്ട് കഴിക്കുന്ന സ്ഥലത്താണ് കേട്ടോ. അവിടെ പന്തൽ പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കച്ചവടങ്ങളും കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇത് നാളെ അയ്യപ്പൻ പാട്ടിന് ആനകൾക്ക് അണിയിക്കാനുള്ള ചമയങ്ങളാണ് കേട്ടോ, ആനച്ചമയങ്ങൾ. പിന്നെ ഇതവിടെ ഒരുക്കി വെച്ച ദൈവങ്ങളുടെ പ്രതിമയായിരുന്നു. നല്ല അടിപൊളി സംഭവം ഉണ്ട്. കൊല്ലത്തെ ഒരു ടീമായിരുന്നു ചെയ്ത്. ഇതൊരെണ്ണം കണ്ടപ്പോൾ ശരിക്കും എന്റെ കിളി പോയി ഫ്രണ്ട്സ്. കാരണം ഗുരുവായൂർ നല്ല വൈറലായിട്ടുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ കണ്ണന്റെ. അത് കണ്ടിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു അതൊന്ന് കാണാനും തൊടാനൊക്കെ. അപ്പോൾ ഇവിടെ വന്നിട്ട് എനിക്കത് യാദൃശ്ചികമായി സംഭവിച്ചിട്ടാ ഭയങ്കര സന്തോഷം അതിനെക്കൊണ്ട്. ഞാൻ അവരോട് ചോദിക്കുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ ഇത് ഗുരുവായൂരിലെ അല്ലേ കണ്ണെന്നൊക്കെ ചോദിച്ചിട്ട്. എന്നിട്ട് പിന്നെ നേരെ പിന്നെ ഞാൻ അവിടുത്തെ കമ്മലും മാലയും വളയും അങ്ങനെ സാധനങ്ങളൊക്കെ നോക്കിക്കൊണ്ട് നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നാളേക്കാണ് തോന്നുന്നു കുറേ സാധനങ്ങളും കൂടി വരിക. ഇന്നപ്പോൾ പോയപ്പോൾ അധികം സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഓരോ കച്ചവടക്കാരും വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല ജുമുക്കാസും സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നല്ല റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സാധാരണ പൂരപ്പറമ്പിൽ അത്ര റേറ്റൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ഇപ്രാവശ്യം ഭയങ്കര റേറ്റ് ഉണ്ടായിരുന്നു. ചില കടകളിലൊക്കെ നല്ല റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ആൻറ്റിക് ജ്വല്ലറീസ് പോലത്തെ സാധനങ്ങളൊക്കെ അവിടെ ചീപ്പായിട്ട് കിട്ടുന്നുണ്ടായിരുന്നേ. പിന്നെ ഏത് വേലയ്ക്ക് പോയാലും ഇങ്ങനെ ഒരു ഐറ്റംസ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുക്കുമല്ലോ. പക്ഷെ ഞാനൊന്നും വാങ്ങിയൊന്നുമില്ല കേട്ടോ. നാളെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് വീഡിയോ ഒക്കെ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി മാത്രമാട്ടോ ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തത്. ഉണ്ണിക്ക് എനിക്ക് ഈ നൈറ്റൊക്കെ ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനെന്ന് വെച്ചാൽ നല്ല മഞ്ഞായിരുന്നു. അപ്പോൾ എനിക്ക് ക്യാപ്പ് എടുത്തിട്ടുണ്ടായിരുന്നില്ല, മറന്നുപോയി. അപ്പോൾ ഞാൻ ടവല് വെച്ചിട്ടാണ് മറച്ചിരിക്കുന്നത്. നേരെ വൈകിയോണ്ട് പിന്നെ അധികം അവിടെ നിന്നൊന്നുമില്ല കേട്ടോ. കുറച്ച് സാധനങ്ങൾ അങ്ങനെ നോക്കി നടന്ന് പിന്നെ കുഞ്ഞൂസിനെ മണലിൽ നടക്കണമെന്ന് പറഞ്ഞിട്ട് അവൾ ചെരുപ്പൂരി നടക്കണം. പിന്നെ അങ്ങനെ നമ്മൾ നേരെ നല്ല തണവായിരുന്നേ. അപ്പോൾ വടക്കഞ്ചേരീന്റെ അവിടെ ഉണ്ടായിരുന്ന വയലോരം അവിടേക്ക് ചായ കുടിക്കാൻ കയറിയിട്ടാ. വിഷ്ണുവേട്ടനെ ഭയങ്കര തണുത്തിട്ട് പോണ പോക്കാണിത്. വിഷ്ണുവേട്ടൻ ചായ കുടിക്കാത്തതാണ്. പക്ഷേ ഇന്ന് അത്രയും തണുപ്പായതുകൊണ്ട് വിഷ്ണുവേട്ടൻ ഒരു ചായ കുടിച്ചു കേട്ടോ. ക്രിസ്മസൊക്കെ ആയതുകൊണ്ട് ഭയങ്കര തണുവുണ്ടായിരുന്നു. പിന്നെ വീട്ടിലേക്ക് വന്നിട്ട് നമ്മൾ അന്ന് വാങ്ങിയ സ്റ്റാറും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈറ്റൊക്കെ ഓഫാക്കി അച്ഛനും മോളും കൂടി അതൊക്കെ ആസ്വദിക്കുകയായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.